اللهم إن عذابك الجد بالكفار ملحق. صلى محمد.
പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ നാളുകളിലൊന്നാണ് നാലാമത്തെ വെള്ളിയാഴ്ച. സംസ്ഥാനത്തെ പള്ളികളിൽ വൻ തിരക്കാണ് ഏപ്രിൽ 5-ന് അനുഭവപ്പെട്ടത്. ജുമാ നമസ്കാരത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പള്ളികളിൽ വിശ്വാസികൾ എത്തിയിരുന്നു. ഖുറാൻ പാരായണം ചെയ്തും ദിക്റുകൾ ചൊല്ലിയും പ്രാർത്ഥനാനിരതമായ മനസ്സോടെയാണ് വിശ്വാസികൾ നിസ്കാര ചടങ്ങുകളിലേക്ക് കടന്നത്.
ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി ഒരാൾ ഈമാനോടെയും ഇഹ്തിസാബോടെയും കൂടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരാധന നിമഗ്നരായിട്ട് മുഴുകിക്കഴിഞ്ഞാൽ അവർക്ക് എല്ലാം അള്ളാഹു പുറത്തു കഴിഞ്ഞു എന്നാണ് പരിശുദ്ധ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് അരുളപ്പാട് നടത്തിയിരിക്കുന്നത്.
റമദാനിൽ കരസ്ഥമാക്കിയ പുണ്യം കൈവിടാതെ സൂക്ഷിക്കണമെന്ന് ഖത്തീബുമാർ ഖുത്ബയിൽ ഓർമ്മിപ്പിച്ചു. പലയിടത്തും തിരക്ക് കാരണം ഹൌളിംഗരയിൽ നിന്നും പുറത്തുനിന്നുമാണ് ജുമാ നിസ്കരിച്ചത്. അവസാന പത്തിലെ 27-ാം രാവിനും വിശ്വാസികൾക്കിടയിൽ ഏറെ പ്രാധാന്യമുണ്ട്. ഏപ്രിൽ 10-നാണ് ചെറിയ പെരുന്നാൾ. Zee Malayalam News, Malappuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.